വെള്ളരിപ്പൂക്കൾ കണ്ടോ, എത്ര എണ്ണ നല്ല മഞ്ഞ നിറത്തിൽ കുഞ്ഞു പൂക്കളാണ്. ഇതൊക്കെ വാടാറായ പൂക്കളാണ്. വിടർന്നു വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ എണ്ണി നോക്കി, ഒരു പതിനഞ്ചെണ്ണം വരെ എണ്ണി, പിന്നെ നിർത്തി. കുറേ ഉണ്ട്. പിന്നെ ഇത് ഈ ചെടിയിൽ, ഇതിൻ്റെ അപ്പുറത്ത് വേറെ ചെടിയുണ്ട്, ഒന്നിൽ കൂടുതൽ ചെടികൾ ഇവിടെ ഉണ്ട്. അതിലൊക്കെ ഇങ്ങനെ പൂവുണ്ട്. ഒന്നിലും പക്ഷേ കായുള്ള പൂക്കളില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കായുള്ള പൂക്കളാണെങ്കിൽ ഇതാ ഇതാണ് നല്ല ഭംഗിയുള്ള മുഴുവനായിട്ട് വിടർന്ന ഒരു വെള്ളരിപ്പൂവ്. കായുള്ള പൂക്കളാണെങ്കിൽ സാധാരണ പൂവിൻ്റെ കടക്കിൽ കുറച്ച് വണ്ണം കൂടുതലുണ്ടാവും. അങ്ങനെയാണ് എൻ്റെ ഒരു വിചാരം. വെള്ളരിയുടെ പൂവ് കണ്ടൊരു ഓർമ്മയില്ല ഇപ്പോൾ അടുത്ത കാലത്തൊന്നും. കുറേ ഇവിടെ പടവലത്തിൻ്റെ പൂക്കൾ വന്നിട്ടുണ്ട്. അതിൽ കായുള്ള പൂവിൻ്റെ പോലെ ഉണ്ട്. പടവലങ്ങ ഉണ്ടാവണ പോലെ തോന്നിയിട്ടുണ്ട്, പക്ഷെ ഒന്നും ഉഷാറായിട്ടില്ല. കരിഞ്ഞു പോകുമെന്നുള്ള സംശയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ വെള്ളരിയുടെ ഒരു കായുള്ള പൂവ് പോലും ഞാനിതുവരെ കാണുന്നില്ല. ഉണ്ടായ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, ഇനിയും വരും വരും.